എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇപ്പൊ Cristiano Ronaldo, Thierry Henry, John Terry, so ഇതൊക്കെ ആഡാവുന്ന റൂമേഴ്സ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലും യൂട്യൂബിലും ഒക്കെ ഇഷ്ടംപോലെ പേര് പറയുന്നുണ്ട് ക്രിസ്ത്യാനോ വരുന്നു, മാഞ്ചസ്റ്റർ റൊണാൾഡോ വരാൻ പോവുകയാണ്, അങ്ങനെ തിയറി ഹെൻറി വരുന്നുണ്ട്, ജോൺ ടെറി വരുന്നുണ്ട്. സോ ആക്ച്വലി ഇതിൻ്റെ ഫാക്റ്റ് എന്താണ് അല്ലേ? പലർക്കും പല ഒപ്പീനിയൻസാണ്. ആക്ച്വലി പറയാനുണ്ടെങ്കിൽ ആക്ച്വലി ഇത് സംഭവം വെച്ചാൽ ഇതുവരെ ഡേറ്റാബേസിൽ കാർഡ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വോയിസ് നോട്ട്സും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഈവൻ നമ്മുടെ ഈ സാധനം വന്നത് നമ്മുടെ നെറ്റീസിൻ്റെ ഗെയിമായ ചൈനീസ് ഈ ഫുട്ബോളിലാണ് ഈ സാധനം വന്നിരിക്കുന്നത്. ആക്ച്വലി അതിനകത്തും കാർഡൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഡേറ്റാബേസിൽ കാർഡില്ല, അതിനകത്ത് വോയിസ് നോട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല. സോ അതിന് ട്രെയിലറിലെങ്ങാണ്ട് ജസ്റ്റ് ഒരു വോയിസ് നോട്ട് മാത്രം ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്. ട്രെയിലറല്ല, ആക്ച്വലി അതിൻ്റെ ഒരു വോയിസ് നോട്ട് മാത്രമാണ് ലീക്കായിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം ചൈനീസ് ഈ ഫുട്ബോൾ വേറെയാണ്, നമ്മുടെ ഗ്ലോബൽ വേറെയാണ്. അത് നെറ്റീസ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്താണ് ഈ സാധനം ചെയ്യുന്നത്, നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാധനമൊന്നും ഇത് ഡേറ്റാബേസ് ആഡ് ചെയ്തിട്ടില്ല. സന്തോഷിക്കാൻ വരട്ടെ, ആഡ് ആക്കുമൊന്നും എനിക്കറിയത്തില്ല. ഇനിയിപ്പം ഇതുവരെ ആഡ് ആക്കിയിട്ടില്ല. ഫിഫ്പ്രോ ഉണ്ടാണ്ട് ചിലപ്പോൾ ഭാവിയിൽ വരുമായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് ഒരിക്കലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. 2026 അവർ പറയുന്നുണ്ട് 30 ലെജൻസ് ആഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണത്തില്ല. എന്തായാലും സിദാൻ്റെയൊക്കെ പോലെ വോയിസ് നോട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, വരുമെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇത് ആക്ച്വലി വോയിസ് നോട്ടോ ഡേറ്റാബേസിൽ കാർഡോ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ പറയാൻ പറ്റത്തില്ല, ഈ സാധനം വരുമല്ലോ എന്ന് പറയാൻ പറ്റത്തില്ല. So actually Cristiano Ronaldo, Thierry Henry, John ടെറിയൊക്കെയാണ് voice നോട്ടിൽ പറയുന്നത്. വോയിസ് നോട്ട് ജസ്റ്റ് ഒരാൾ പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്, അല്ലാതെ വോയിസ് നോട്ടൊന്നും അല്ല കാണിക്കുന്നത്. അതും ഇവിടെ അല്ല, ഗ്ലോബലിലല്ല, ചൈനീസ് ഫുട്ബോളാണ് കാണിക്കുന്നത്. നമുക്കറിയാം അതിനകത്തുള്ള പല കാർഡ്സ് നമ്മുടെ ഗെയിംസിൽ ഇപ്പോഴും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആരും സന്തോഷിക്കാൻ വരട്ടെ. എന്തായാലും ക്രിസ്ത്യാനോ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതല്ല ഇപ്പം അടുത്ത വർഷം കുറച്ച് പുതിയ ലൈസൻസ് വരെ ആഡ് ചെയ്യുന്നുണ്ട്, കണക്ക് തന്നെ കുറേ പുതിയ പ്ലേയേഴ്സിനെ വരെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ക്രിസ്ത്യാനോ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനിപ്പം മാഞ്ചസ്റ്ററിൻ്റെ ആണോ റയലിൻ്റെ ആണോ അതൊന്നും എനിക്ക് ബോധമല്ല. ക്രിസ്ത്യാനോയുടെ എപ്പിക് കാർഡ് വേണം, യുവൻറ്റസിൻ്റെ ആയാലും കുഴപ്പമില്ല, ഒരു എപ്പിക് കാർഡ് വേണമെന്ന് എനിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. പക്ഷേ ഈ ഒരു സാധനം വെച്ചിട്ട് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. നമ്മൾ ഡേറ്റാബേസിൽ കാർഡ് ആഡ് ചെയ്യുമോ വോയിസ് നോട്ട് വന്നാൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ, ഗെയിമിൽ സാധനം വരുമ്പോൾ ഉറപ്പ് തരാൻ പറ്റത്തുള്ളൂ നമുക്ക്. അല്ല, ഇത് ജസ്റ്റ് വെറും റൂമറാണ്, വെറുതെ അടിച്ചിറക്കുന്നതാണ്. നമ്മളാരും ഇപ്പോഴേ പ്രതീക്ഷിക്കണ്ട. എന്തായാലും കോയിനും സേവ് ചെയ്ത് വെച്ചോളുക, വരുമായിരിക്കാം, ഇക്കൊല്ലം വരുമായിരിക്കാം. എൻ്റെ ഒരു പ്രതീക്ഷയാണ്, ഇക്കൊല്ലം വരുന്ന പ്രതീക്ഷയുണ്ട്. ക്രിസ്ത്യാനോ വരുന്ന, R9 വരുന്ന പ്രതീക്ഷയുണ്ട്, സിദാൻ വരുന്ന പ്രതീക്ഷയുണ്ട്. സിദാൻ്റെയും R9-ൻ്റെയൊക്കെ വോയിസ് നോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാർഡ് ലൈസൻസ് കിട്ടണം, ഇനിയിപ്പോൾ കൊണ്ടുവരണം. ജസ്റ്റ് ഒരു കമൻട്രി മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഫിഫ് പ്രോ ഉണ്ടായിട്ട് തന്നെ മിക്കവാറും അടുത്ത വർഷം കുറേ ലെജൻസ് മിക്കവാറും ആഡ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും കട്ട വരിക. പിന്നെ അവർ തന്നെ പറയുന്നുണ്ട് എക്സ് അക്കൗണ്ടിൽ അവർ നമ്മുടെ വോട്ടിംഗ് ബേസ് കൊണ്ടുവരുന്നൊക്കെ പറയുന്നുണ്ട് പ്ലേയേഴ്സിനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കുറച്ച് ഹോപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ അമ്മാർ എക്സ് അക്കൗണ്ട് ഫോളോ ആയിക്കാനുള്ള ഒരു അടവുകളാണത്, അത് വേറൊരു സൈഡാണ്. അപ്പോൾ എന്തായാലും കട്ട വെയിറ്റ് ചെയ്യുക. ക്രിസ്ത്യാനോ വരുമോ ഇല്ലെന്നാലും വെയിറ്റ് ചെയ്യുക. ക്രിസ്ത്യാനോ വരുമെന്നൊരു ഹോപ്പാണ്. അപ്പോൾ ക്രിസ്ത്യാനോ വരും എന്ന് ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ സോ ഗൈസ്, ഇപ്പോൾ ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടി ഇപ്പോൾ ആരും പ്രതീക്ഷിക്കേണ്ട, കോനെ കൂട്ടി വയ്ക്കുക. അടുത്ത വർഷം 30 പേര് വരുന്നുണ്ട്, അതിനകത്ത് ക്രിസ്ത്യാനോ വരട്ടെ. സോ ഗൈസ്, അപ്പോൾ ബൈ.